ഞാൻ ഇന്നൊരു വർഷം പറയാം. ഏതാണ് ആ വർഷം എന്നല്ലേ? എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട്. എന്താ എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ടിന്റെ പ്രത്യേകത? അറബികൾ സിന്ധ് ആക്രമിച്ച വർഷം. എന്തിനാ ഇപ്പോൾ ഈ അറബികൾ സിന്ധ് ആക്രമിച്ച വർഷം പറഞ്ഞേ? അറബികൾ സിന്ധ് ആക്രമിച്ച എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതലാണ് നമ്മൾ മിഡീവൽ ഇന്ത്യ ചരിത്രം പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഈ മിഡീവൽ ഇന്ത്യ ചരിത്രം നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ആവശ്യമാണ്. മെയ് ഇരുപത്തിനാലാം തീയതി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് ആദ്യ ഭാഗം നടക്കുകയാണ്. അടുത്ത ജൂണിലാണ്. അതുപോലെ ഈ ഏപ്രിൽ അവസാനം നമ്മുടെ എച്ച് എസ് എ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, എച്ച് എസ് എ സോഷ്യൽ studies. അപ്പോൾ അവർക്കും ഏറ്റവും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു ഭാഗമാണ് മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചു തുടങ്ങുന്നു എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ. എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ടിന് അറബികൾ സിന്ധ് ആക്രമിക്കുന്നു. ഇന്ത്യയിലേക്കുണ്ടായ ആദ്യത്തെ മുസ്ലിം ആക്രമണം, ഇന്ത്യയിലേക്കുണ്ടായ ആദ്യത്തെ മുസ്ലിം ആക്രമണം എന്ന് പറയുന്നത് അറബികളുടെ സിന്ധ് ആക്രമണമാണ്. അപ്പോൾ ആരാണ് ഈ സിന്ധ് ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത്? അത് മുഹമ്മദ് ബിൻ കാസിം എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഇന്ത്യയിലേക്കുള്ള ആദ്യ മുസ്ലിം ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് ആരെന്ന് വെച്ചാലോ, അത് മുഹമ്മദ് ബിൻ കാസിമാണ്. മുഹമ്മദ് ബിൻ കാസിം. അപ്പോൾ കാസിം സിന്ധ് ആക്രമിച്ചങ്ങ് പോയി, ഇത്രയേ ഉള്ളൂ, കൊള്ളയടിച്ചു പോയി. ആരായിരുന്നു സിന്ധിലെ ഭരണാധികാരി? അത് ദാഹീർ. ദാഹീർ ആയിരുന്നു സിന്ധിലെ ഭരണാധികാരി. അത് കഴിഞ്ഞ് പത്തിരുന്നൂറ് വർഷത്തേക്ക് പിന്നീട് ഇന്ത്യയിലേക്ക് മുസ്ലിം ആക്രമണമൊന്നും ഉണ്ടാകുന്നില്ല. പിന്നീട് ആക്രമണം ഉണ്ടാകുന്നത് എ ഡി ആയിരത്തിനും ആയിരത്തി ഇരുപത്തിയാറിനും ഇടയിലാണ്. എ ഡി ആയിരത്തിനും ആയിരത്തി ഇരുപത്തിയാറിനും ഇടയിൽ ഒരാൾ പതിനേഴ് പ്രാവശ്യം ഇന്ത്യ ആക്രമിക്കുന്നുണ്ട്. അപ്പോൾ എ ഡി ആയിരത്തിനും ആയിരത്തി ഇരുപത്തി ആറിനും ഇടയിൽ പതിനേഴ് പ്രാവശ്യം ഇന്ത്യ ആക്രമിച്ചത് ആരാണ്? അത് മഹമ്മൂദ് ഗസ്നിയാണ്. മഹമ്മൂദ് ഗസ്നി. ആ മഹമ്മൂദ് ഗസ്നിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണമായി കണക്കാക്കുന്നത് അദ്ദേഹത്തിന്റെ പതിനാറാമത്തെ ആക്രമണമാണ്. ആയിരത്തി ഇരുപത്തി അഞ്ചില് ആയിരത്തി ഇരുപത്തഞ്ചില് മഹമ്മൂദ് ഗസ്നി നമ്മുടെ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം ആക്രമിച്ചു. സോമനാഥ ക്ഷേത്രം ആക്രമിച്ച് കൊള്ളയടിച്ചു പോയി. അപ്പോൾ ഈ ഗസ്നിയോടൊപ്പം ഇന്ത്യയിലേക്ക് വന്ന പ്രശസ്തരായ രണ്ട് പണ്ഡിതന്മാരുണ്ട്. അദ്ദേഹത്തിന്റെ ആസ്ഥാന കവിയായിരുന്ന ഫിർദൗസി, ഷാനാമ ഷാനാമ എന്ന പുസ്തകം എഴുതിയ ഫിർദൗസി, അതുപോലെ നമ്മുടെ അൽബറൂനി, സംസ്കൃത പണ്ഡിതനായ അറബിയായി കണക്കാക്കുന്ന അൽബറൂനി, ആ കിതാബുൽ ഹിന്ദ് എന്ന പുസ്തകം എഴുതിയ ആള്, താരിഖ് ഇ ഹിന്ദ് എന്ന പുസ്തകം എഴുതിയ ആള്, അതൊക്കെ അൽബറൂനിയാണ്. അൽബറൂനി, താരിഖ് താരിഖ് I ഹിന്ദും, അതുപോലെ ഞാൻ വേറൊരു പുസ്തകത്തിന്റെ പേര് പറഞ്ഞല്ലോ, കിതാബ് ഉൽ ഹിന്ദ്, ഈ രണ്ട് പുസ്തകം എഴുതിയ ആളാണ് അൽബറൂനി. അപ്പോൾ ഇവർ രണ്ടുപേരും ആരുടെ സദസ്സിലുണ്ടായിരുന്നവരാണ്? മഹമ്മൂദ് ഗസ്നിയുടെ സദസ്സിലുണ്ടായിരുന്നവരാണ്. ഇനി ഗസ്നിയും ഇന്ത്യയിൽ ഒരു ഭരണമൊന്നും സ്ഥാപിക്കാനായിട്ട് നിന്നില്ല. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു മുസ്ലിം ആക്രമണം സ്ഥാപിക്കാൻ നിന്നതാരാ? അത് മുഹമ്മദ് ഗോറിയാണ്. മുഹമ്മദ് ഗോറി.